യൂറോപ്യൻ യൂണിയനിൽ ചേരുന്നത് സംബന്ധിച്ച ചർച്ചകൾ വേഗത്തിലാക്കാൻ യുക്രൈനിന് കഴിഞ്ഞ ആഴ്ച ഒരു പച്ചക്കൊടി ലഭിച്ചു. യുദ്ധത്തിൽ തകർന്ന യുക്രൈനിന് ഇതൊരു വലിയ ഉത്തേജനവും വ്ളാഡിമിർ പുടിനുള്ള ഉച്ചത്തിലുള്ള ഒരു സന്ദേശവുമാണ് ഈ നീക്കം. എന്നാൽ രാജ്യം യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയനിൽ അംഗമാകുന്നതിന് വർഷങ്ങൾ കഴിഞ്ഞേക്കാം. എന്നാൽ അംഗത്വത്തിലേക്കുള്ള വാതിൽ EU തുറന്നതിന് ശേഷം Hungary യുക്രൈനിന് സഹായം തടയുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ യുക്രൈൻ യൂറോപ്യൻ യൂണിയൻ അംഗത്വത്തിന് അപേക്ഷിച്ചിരുന്നു. റഷ്യ കീവിൽ ആക്രമണം ആരംഭിച്ച് 4 ദിവസത്തിന് ശേഷമായിരുന്നു അപേക്ഷ. എന്നാൽ സ്വേച്ഛാധിപത്യ നേതൃത്വ ശൈലിക്ക് പേരുകേട്ട Hungary നേതാവ് ഓർബൻ അടുത്ത 4 വർഷത്തേക്ക് യുക്രൈൻ സർക്കാരിന് പിന്തുണയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള സാമ്പത്തിക സഹായം അംഗീകരിക്കാൻ വിസമ്മതിച്ചു. പരിശോധിക്കാം Hungary യുടെ ഈ നീക്കങ്ങൾ. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. കിഴക്കൻ യൂറോപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിനിടയിൽ യുക്രൈനുമായി അംഗത്വ ചർച്ചകൾ ആരംഭിക്കാൻ സമ്മതിച്ചുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ ധീരമായ ഒരു നടപടി സ്വീകരിച്ചു. ഈ നീക്കം റഷ്യൻ ആക്രമണത്തിനെതിരായ പോരാട്ടത്തിൽ യുക്രൈനിനുള്ള യൂറോപ്യൻ യൂണിയന്റെ പിന്തുണ അടിവരയിടുന്നു. മാത്രമല്ല, കീവിനുള്ള പ്രധാന രാഷ്ട്രീയ അംഗീകാരം കൂടി അടയാളപ്പെടുത്തുന്നു. എന്നാൽ ഈ നടപടി യൂറോപ്യൻ യൂണിയന്റെ വിപുലീകരണം മാത്രമല്ല, വെസ്റ്റേൺ ബ്ലോക്കിൽ ചേരാനുള്ള യുക്രൈനിന്റെ അഭിലാഷങ്ങൾക്കുള്ള പിന്തുണയുടെ വ്യക്തമായ സൂചനയുമാണ്. ഈ മേഖലയിലെ മോസ്കോയുടെ സ്വാധീനത്തിനെതിരായ തന്ത്രപരമായ നീക്കവും കൂടിയാണിത്. യുക്രൈനിനുള്ള യഥാർത്ഥ യൂറോപ്യൻ യൂണിയൻ അംഗത്വം വർഷങ്ങളോളം അകലെയാണെങ്കിലും ബ്രസൽസ് ഉച്ചകോടിയിലെ ഈ തീരുമാനം പാശ്ചാത്യ രാജ്യങ്ങളുമായി കൂടുതൽ അടുക്കാനുള്ള യുക്രൈനിന്റെ ശ്രമങ്ങളിൽ ഒരു ചെറിയ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യക്കെതിരായ യുക്രൈനിന്റെ സൈനിക ശ്രമങ്ങൾ വെല്ലുവിളികൾ നേരിടുകയും US സഹായ പാക്കേജ് ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയും ചെയ്യുന്ന ഒരു നിർണായക ഘട്ടത്തിലാണ് ഈ നീക്കമുണ്ടായിരിക്കുന്നത്. സംഘത്തിൽ ചേരുന്നതിനുള്ള പ്രവേശന ചർച്ചകൾ യുക്രൈൻ ഔദ്യോഗികമായി ആരംഭിച്ചെങ്കിലും കൂടുതൽ സാമ്പത്തിക സഹായം ഉറപ്പാക്കാൻ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഇതിനിടയിൽ യുക്രൈനിന് സാമ്പത്തിക സഹായ പാക്കേജ് അനുവദിക്കുന്നതിൽ നിന്ന് വെള്ളിയാഴ്ച Hungary യൂറോപ്യൻ യൂണിയനെ തടഞ്ഞു. സഖ്യത്തിൽ ചേരുന്നതിന് യുക്രൈനിന് വേണ്ടിയുള്ള പ്രവേശന ചർച്ചകൾ ഔദ്യോഗികമായി തുറക്കാൻ നേതാക്കൾ സമ്മതിച്ചു. ഇത് അതിന്റെ സഖ്യകക്ഷികളിൽ നിന്നുള്ള പിന്തുണ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ കീവിന്റെ ഒരു പ്രധാന വഴിത്തിരിവാണ്. EU സംബന്ധിച്ച തീരുമാനം യുക്രൈനിലെ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിക്ക് നിർണായകമായ സമയത്താണ് വന്നിരിക്കുന്നത്. US സന്ദർശനത്തിന് ശേഷം മടങ്ങിയെത്തിയ അദ്ദേഹം കോൺഗ്രസിലെ രാഷ്ട്രീയ ഭിന്നതകൾ മൂലം തന്റെ യുദ്ധശ്രമങ്ങൾക്ക് തീർത്തും പണം ആവശ്യമാണെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ നീക്കങ്ങൾ റഷ്യൻ പ്രസിഡന്റ് പുടിനെ പ്രകോപിപ്പിക്കുന്നു എന്നത് വളരെ വ്യക്തമാണ്. യുക്രൈനിന്റെ യൂറോപ്യൻ അഭിലാഷങ്ങളെ ആക്രമണത്തിന്റെ മറ്റൊരു രൂപമായി മാത്രമാണ് putin വിലയിരുത്തുന്നത്.
എന്നാൽ ഈ നീക്കം യുക്രൈനിന്റെ വിജയമാണെന്നും യൂറോപ്പിന്റെ മുഴുവൻ വിജയമാണെന്നും കൂടുതൽ ശക്തിയും പ്രചോദനവും തരുന്ന നീക്കവും ആണെന്നാണ് ഈ വാർത്തയോട് പ്രതികരിച്ചുകൊണ്ട് സെലൻസ്കി എക്സിൽ പറഞ്ഞത്. യുക്രൈനിന്റെ അടുത്ത തടസ്സം രാജ്യത്തിന് നിർദ്ദിഷ്ട സഹായമായി 50 ബില്യൺ യൂറോ, അതായത് ഏകദേശം 54 ബില്യൺ ഡോളർ സുരക്ഷിതമാക്കുക എന്നതാണ്. യൂറോപ്യൻ യൂണിയൻ വെള്ളിയാഴ്ച പുലർച്ചെ വരെ ചർച്ചകൾ തുടർന്നുവെങ്കിലും ആ സഹായം അംഗീകരിക്കുന്നതിൽ നേതാക്കൾ പരാജയപ്പെട്ടു. യൂറോപ്യൻ യൂണിയൻ അംഗമായ Hungary ഇന്നലെ യൂറോപ്യൻ യൂണിയൻ ബജറ്റിൽ നിന്ന് യുക്രൈനിനുള്ള ഈ 54 ബില്യൺ ഡോളറിന്റെ സഹായ കരാർ നിർത്തിവച്ചു. ഹംഗേറിയൻ പ്രധാനമന്ത്രി viktor orban അടുത്ത വർഷം ജനുവരി വരെ കരാർ നീട്ടി. വ്യാഴാഴ്ച നടന്ന യോഗത്തിൽ Hungary പ്രധാനമന്ത്രി viktor orban യുക്രൈനിയൻ പ്രവേശന ചർച്ചകളുടെ ഔദ്യോഗിക ഉദ്ഘാടനം വീറ്റോ ചെയ്യാൻ ആവശ്യപ്പെട്ടു. യുക്രൈൻ ഈ പ്രവേശനത്തിന് തയ്യാറല്ലെന്നും യുക്രൈനിന്റെ പ്രവേശനം സംഘത്തിനും ഹംഗറിക്കും ദോഷകരം ആകുമെന്നും അദ്ദേഹം വാദിക്കുന്നു. ഓർബന്റെ ചെറുത്തുനിൽപ്പ് ഉണ്ടായിരുന്നിട്ടും ശേഷിക്കുന്ന 26 യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ അടുത്ത വർഷം ആദ്യം ഷെഡ്യൂൾ ചെയ്യുന്ന തുടർന്നുള്ള മീറ്റിംഗിൽ ഈ വിഷയം വീണ്ടും പരിഗണിക്കുമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.